താമരക്കുളം-ചത്തിയറ ശക്തികുളങ്ങര തെക്കേത്തളത്തിൽ വല്യച്ഛൻ പൂജ ചൊവ്വാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
താമരക്കുളം-ചത്തിയറ ശക്തികുളങ്ങര ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ തെക്കേത്തളത്തിൽ വല്യച്ഛൻ പൂജ ചൊവ്വാഴ്ച നടക്കും. ക്ഷേത്രതന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. വല്യച്ഛൻ പൂജയും പ്രസാദ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിൽ വല്യച്ഛന്റെ പൂജയോടനുബന്ധിച്ച് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുതൽ പൂജ തുടങ്ങും. 1 മണിക്ക് മുമ്പ് പൂജ തീരും. എല്ലാവരും പങ്കെടുക്കണമെന്ന് ദേവീ നാമധേയത്തിൽ അറിയിച്ചു.
President K Vijayakumar, vice president Sarasan, secretary V Ramachandrakurup, Anu S Pillai, S Anilkumar തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ചത്തിയറ ശക്തികുളങ്ങര ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള തെക്കേത്തളത്തിൽ വല്യച്ഛൻ പൂജ നാളെ നടക്കുകയാണ്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. നാളെ രാവിലെ 9 മണിയോടുകൂടി പൂജകൾ ആരംഭിക്കുന്നതാണ്.
News bureau, Charummood.